ഇതുണ്ടോ പൊട്ട് ഐസ് പോണുണ്ടോ?
ആ ഒരു ഫ്ലൈറ്റ് കണ്ടോ? അത് അന്നപൂർണയ്ക്ക് ഡയറക്റ്റ് പോണതാട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നലെ രാത്രി കിടന്നുണ്ടായിരുന്നു. അതും ഇതാ ഈ ഒരു 3 ടെൻറ്റിൽ. അപ്പോൾ കണ്ടോ, ടെൻറ്റിൽ ആരുമില്ല. ഇന്നലെ ഇവിടെ കൊടും തണുപ്പ് പറഞ്ഞാൽ കൊടും തണുപ്പായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല ഈ തണുപ്പ് കാരണം. ഇപ്പം ഞങ്ങൾ സാധാരണ ഈ ടെൻ്റ് എടുത്തിക്കണത് ഇതേപോലത്തെ ഓരോ ഷോപ്പിൻ്റെ അടിയിൽ ഇതിങ്ങനെ ഈ ഫ്രണ്ടിൽ ഇതേപോലെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാനായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഈ നിലം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഐസും കട്ടയാണ്. ഈ ഒരു ടെൻറ്റ് അതിനെ
ഐസ് അന്ന് രാത്രി ഇതാ ഐസ് ഇപ്പോഴും ഉണ്ട്. നോക്കാം, ഇതുണ്ടോ പൊട്ട് ഐസ് പോണുണ്ടോ?
അമ്മാതിരി തണുപ്പ്. ഞങ്ങൾ ഈ ടെൻറ്റ് അതിനെ ഇത് ചെയ്യാനല്ലേ ഇല്ല. എടുത്തപ്പോൾ കാണിച്ചു ഇത് കാണിച്ചു. ഞങ്ങൾ ഈ ടെൻറ്റിൻ്റെ ഈ ഒരു കുഴപ്പം കണ്ടു. സാധാരണ ഇതേപോലത്തെ മാറ്റ് ഇടും, ഇതല്ല വേറെ ടൈപ്പ് ഉണ്ടാവും, ഒരു സിൽവർ മോഡൽ സാധനം. ഈ സാധനം കൊടുന്നാൽ പിന്നെയും നടക്കും, പക്ഷെ എന്നാലും അതിനെ പിടിച്ചെടുക്കാൻ കഴിയില്ല. ഈ സാധനം ഇന്നലത്തെ തണുപ്പ് കാരണം ഈ നിലം തണുത്ത് ഇതിൻ്റെ മേലേക്ക് തണുപ്പ് ഇങ്ങോട്ട് കയറി. എന്നിട്ട് എല്ലാവരും കാല് കോച്ചി ഫുള്ളൊരു കോച്ചി കൊടുത്തലേന്നു. ഒരു അവസാനം രാത്രി 1 മണി 1:30-ക്ക് ഇയാളെ കടയിൽ കയറി. ഇയാൾ പ്രശ്നം പറഞ്ഞെടുത്തു, ഇവിടെ കിടക്കാൻ പറ്റണില്ല. അയാൾ ഡോറ് തുറന്നു തരണ്ടേ. ലാസ്റ്റ് കൊട്ടി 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 അവസാനം തുറന്നു തന്നു. പിന്നെ ഇനി ഇതിൻ്റെ മേലേക്ക് ഇനിയും കുറേ ഐറ്റം ഉണ്ട് മറ്റേ ABC ക്യാമ്പിലേക്ക് എത്താൻ. അപ്പം ഈ ടെൻറ്റ് ഇനിയിപ്പോൾ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന് വേറൊരു മാർഗ്ഗമുണ്ട്. ഈ അടിയത്തെ ഈ തണുപ്പ് മേലേക്ക് കയറാതിരിക്കാൻ ഇതിൻ്റെ ഇപ്പോൾ ഒരു ബലൂണ് പോലത്തെ ബെഡ് കിട്ടും, മറ്റേ ഈ നമ്മൾ കാറ്റ് നിറച്ചിട്ട് യൂസ് ചെയ്യുമല്ലോ ആ സാധനം. അതാവുമ്പോൾ നമ്മൾക്ക് രണ്ട് മോഡൽ വേണം. ഒന്ന് നമ്മൾ പമ്പ് ചെയ്തിട്ട് കാറ്റ് നിറക്കണം, പിന്നെ ഓട്ടോമാറ്റിക് അതിൻ്റെ ഒരു ക്ലിപ്പിന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽക്ക് കാറ്റ് കയറും. ആ ഒരു ടൈപ്പിലുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവും. ആ ഒരു ഫ്ലൈറ്റ് കണ്ടോ, അത് അന്നപൂർണയ്ക്ക് ഡയറക്റ്റ് പോണതാട്ടോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാം. അങ്ങനെ നമ്മൾ ലക്ഷദ്വീപിലൊക്കെ ഉണ്ടാവില്ലോ അതേപോലെ. ഞങ്ങൾ ഇന്നലെ രാത്രി കാണുന്ന റൂം എന്നിട്ട് ഇത് അവിടുന്ന് പുറത്തുനിന്ന് കിടക്കാൻ പറ്റായിട്ട് ഇവിടെ വന്നിട്ട് ഈ ചെറിയൊരു പെട്ടിക്കട റൂമിൽ ഞങ്ങൾ 9 കിടക്കുകയായിരുന്നു. ഒരുത്തൻ കണ്ടോ തല കടന്ന് കയറിന്, ഇപ്പോഴാണ് നീച്ചു പോയിന്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഹോട്ടലിൽ നിന്നിട്ട് ഞങ്ങൾ സ്റ്റേ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10 മണിയാട്ടോ, ഒരു 10 മണിയുടെ ഒരു ക്ലൈമറ്റാണ് ഈ കാണുന്നത്. വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആവും. രാത്രിയാണ് നല്ല തണുപ്പും കാറ്റും കയറി വരിക.
നമസ്തേ. കൂടുതലും ചൈനയിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. എവിടുന്നോ നമസ്തേ എന്ന് കണ്ടുപിടിച്ചു. ആര് കണ്ടാലും നമസ്തേ നമസ്തേ. എവിടുന്ന് കിട്ടിയെന്നോ പോണ വഴിയായിട്ട് അങ്ങോട്ട്. നമസ്തേ. നമസ്തേ.
നമസ്തേ.
ഓ, India.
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 Hello, namaste.
ആകെ ഒരു നമസ്തേ കൊണ്ടൊരു കളിയാക്കണം. അപ്പൊ ഗൈസ്, അങ്ങനെ ABCക്ക് പോണ വഴിയിൽ അടുത്തൊരു ഗ്രാമം എത്തിട്ടോ. Welcome to Ghorepani Poon Hill. അപ്പോൾ ഇതിലെ ഈ ഒരു പൂൺ ഹിൽ എന്നല്ലാണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ഒരു അടിപൊളി സൺറൈസിന്റെ ഒരു സ്പോട്ട് ഉണ്ട്. പിന്നെ ഇതിന്റെ എല്ലാ ഇതും കാണിക്കുന്നുണ്ട് കേട്ടോ അവരെ മാപ്പിലൊക്കെ. ഇവിടെ തന്നെ നമുക്ക് കയറി ചെല്ലണ ഇതിന്റെ അവിടെ തന്നെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നലെ ക്യാമ്പ് അടിക്കാൻ പോയപ്പോൾ ക്യാമ്പ് ഫയറിന് ചോദിച്ചപ്പോൾ അടിക്കട്ടെ ചോദിച്ചപ്പോൾ പറ്റൂല പറഞ്ഞു. ഇതുകൊണ്ടാണ് ഫോറസ്റ്റ് കത്തിക്കണത്. No hunting, plastic pollution, no littering. ഗോദക്പാനിയുടെ check പോസ്റ്റായിട്ട് ഈ കാണുന്നത്. ഇവിടുന്ന് ഇനി നമുക്ക് അവിടുന്ന് കിട്ടിയ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയും കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ ഗ്രാമവും കാണിച്ചു കൊടുക്കണം. ചെക്കന്മാരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള സ്പോട്ട് അവരോട് ചോദിച്ചു നോക്കുക.
We were at the pub and the game they lost, everyone just walked out. Everyone just left. They were like, no, No, they weren't happy.
They weren't playing anymore.
They weren't
New Zealand is not good in football.
No.
No, rubbish.
Like India.
Yeah.
India too. India too.
Yeah, but India and New Zealand great at cricket though.
Yeah.
Crazy cricket.
See you.
All right,
Bye bye, Andrew.
Okay, bye.
Let's meet anyway.
Happy journey.
ഞങ്ങളെ പ്ലാനുകളൊക്കെ ആകെ പൊളിഞ്ഞു കേട്ടോ. പൊളിയ മീൻസ് ഗോദപ്പാനിത്തെ ആ ഒരു ചെക്ക് പോസ്റ്റത്തെ പോലീസിനോട് ചോദിച്ചപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര കാറ്റും നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്, പിടിച്ചിക്കാൻ കഴിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ 3 ദിവസത്തോളം അവിടെ പോകണത് പ്രശ്നമാവും, നമ്മുടെ റിസ്കിൽ വേണമെങ്കിൽ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വെറുതെ സീനാക്കണ്ടല്ലോ വെച്ചിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. അപ്പൊ വെറുതെ ഇപ്പൊ ഈ ഗ്രാമത്തിൽ വന്നാണ്. അപ്പൊ ഗ്രാമം ഒന്ന് കാണാൻ വിചാരിച്ചു, ഈ ghorepani ഗ്രാമം. തൊട്ടാ ഗ്രാമം. ഇതിലിതാ ഇവിടുത്തെ ഒരു ഫുൾ മാപ്പാട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മളില്ലേ. ഇവിടുത്തെ ഒരു ഹോട്ടലാട്ടോ, Ayusha home stay organic food.
Organic food. Ayusha.
ഫുള്ളൊരു ഒക്കെ ഒരേ പാറ്റേണിലാട്ടോ, ഓരോ പെയിന്റ് കാര്യങ്ങളൊക്കെ ഓരോ ബിൽഡിങ്ങിന്റെ. ഇവിടെ എല്ലായിടത്തും ഉണ്ട് ചെണ്ടുമല്ലി. എടാ ഈ കരിഞ്ഞത് എന്താടാ? കോളിഫ്ലവറോ കേബേജ് ആട്ടത് കരിഞ്ഞിക്കണോക്കെ.
ഇവിടെ
കാബേജാണ്. പക്ഷെ ഇതെന്താ ഇങ്ങനത്തെ ഒരു കളറ്?
അത് കരിഞ്ഞിക്കാണേ.
ഇവിടുത്തെ
നല്ല വൃത്തിയുണ്ട് കേട്ടോ, അല്ലേ?
മറ്റേ മയനൈസ്
അല്ലേ? മയോണൈസോ?
മയനൈസ് മുകളില്
ഓ,
മയനൈസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ എല്ലാ കടകളിലും ബിയർ ഉണ്ടാവും. ഈ തണുപ്പ് പിടിച്ചെടുത്താൻ വേണ്ടി ബിയർ, വിസ്കി, ഓൾഡ് മങ്ക്, എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ വന്നിട്ട് ഇന്നത്തെ ആദ്യം കാണുന്നില്ലേ ബിയർ ഇതൊക്കെ ഓരോ കടകളിൽ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായി വിൽക്കണ്.
നമ്മുടെ നാട്ടിൽ സെവനപ്പ്, പെപ്സി, കോള, മിറിണ്ട, ആ സ്പ്രൈറ്റ് അവിടെ ഉണ്ട്.
ആ
ഈ ഒരു വീട് കഴിഞ്ഞ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞിട്ടോ ഇത്രയുള്ളൂ ഗ്രാമം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ 2-3 വീടും കൂടി. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിക്കുകയാണ്. ഞങ്ങളങ്ങോട്ട് ഞങ്ങളാ ടെൻറ്റ് സ്റ്റേ അടിച്ചല്ലോ അങ്ങോട്ട്. അപ്പോൾ ഈ ABC camping എന്തായാലും 3 ദിവസം ടാസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ തിരിക്കട്ടോ ഇനി. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ഉള്ളേരിക്ക് പോവാണ്. ഞങ്ങളാ ഒരു നമ്മൾ പുറത്ത് കയറിയല്ലോ
ഫസ്റ്റ് നമ്മള് പെർമിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ച് കയറിയ ഭാഗത്ത് വെച്ചാൽ ഇവിടെ അന്നപൂർണയിൽ ഇപ്പൊ ഭയങ്കര സീസൺ ഭയങ്കര പ്രശ്നമായത്.
ആ വണ്ടി, ആ
തണുപ്പ് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത ലെവലിലുള്ള തണുപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറെ ആൾക്കാർ ഇവിടുന്ന് റിട്ടേൺ പോയോണ്ടിരിക്കുക. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ പറ്റൂല എന്നുള്ള ലെവലിലാണ് ഇവിടുന്നുള്ള മൊത്തം കിട്ടിയ റെസ്പോൺസ്.
നമ്മളെ റിസ്കിൽ പോവാ,
നമ്മൾ റിസ്കിൽ പോവാ, നമുക്ക് എന്തുണ്ടായാലും സംഭവിച്ചു. കാരണം ഒരാൾക്ക് പുറ വയ്യാനായിന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ആംബുലൻസ് വിളിക്കാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലില്ല, ഡോക്ടർമാരില്ല, മൊത്തം വില്ലേജുകൾ, ഫുള്ള് വില്ലേജുകൾ, ആകെ വില്ലേജുകളുള്ള റൂമും ഹോട്ടൽസും മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
ഹോസ്പിറ്റൽ തന്നെ അല്ലേ.
റെസ്റ്റോറൻറ്റ് റൂം റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുന്നുണ്ടെങ്കിൽ ആണ് പോവാ. പക്ഷെ ഭയങ്കര റിസ്ക്, എക്സ്ട്രീം റിസ്ക്. -17 ആ ലെവലിനൊക്കെയാണ് അന്നപൂർണയിലുള്ളതെന്നാണ് അത് ചോദിച്ചു നോക്കുമ്പോൾ പറഞ്ഞത്. നമുക്കത് താങ്ങാൻ പറ്റുന്നുള്ളൊരു തോന്നുന്നു. നമുക്ക് എല്ലാവരും ഇവിടുന്ന് കുറെ ആൾക്കാർ ഫോറിനേഴ്സ് ഇറങ്ങി റിട്ടേൺ പോയോണ്ടിരിക്കുക ഇവിടുന്ന്.
ഇവിടെ കുടിവെള്ളം ഉണ്ട് കേട്ടോ. Nepal India corporation 2009
Nepal എന്തെങ്കിലും കൊടി കാണാണ്ട് ഇനി ഇവര് രണ്ടുപേരും കൂടി തുടങ്ങിയാണോ?
ഏകദേശം പോണു. ഞങ്ങൾ അവസാനം ഞങ്ങളാ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള ഒരു ഹോട്ടലിൽ തന്നെ എത്തിയിട്ടു. ഞങ്ങളെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ട്രക്കിങ്ങിന് കയറിണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ അടിയിക്ക് പോവാണ്. ഇവിടുന്ന് നേരെ ഉള്ളൂര്, പിന്നെ നമ്മൾ ആദ്യം ഒരു ഹോട്ടൽ റൂം എടുത്തല്ലോ, അങ്ങോട്ട് പോവാ.
പാർക്കിങ് ഭാഗമല്ല, എല്ലാ ഭാഗത്തും.
അവിടെ നമ്മളെ ബാഗ് വെച്ചിട്ടുണ്ട്. അത് എടുത്തിട്ട് പിന്നെ അടുത്ത പ്ലാനിങ് നോക്കണം. ABC എന്തായാലും ടാസ്ക്കാ. ഞങ്ങളുടെ രാവിലത്തെയും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഫുഡാട്ടോ.
നല്ല തീരുമാനം.
തണുപ്പ്
ആ ഗ്ലാസ്സോ?
മാഗി. രാത്രിക്ക് വേറെ ഉണ്ട്.
ഗ്ലാസ് എടുത്തോ?
തിരിച്ച് സിറ്റിക്ക് പോയിട്ട് അവിടെ പറയാൻ
അതാ ക്ലാസ്സിൽ എന്നാ കുടിച്ചോ? കുടിച്ചോ കുടിച്ചോ, എല്ലാരും കുടിച്ചോ.
ചിലപ്പോ അല്ല, സ്ഥലം കവർ ചെയ്തു.
ഭയങ്കര ദാഹം.
അവിടെ അങ്ങോട്ട് മോൾക്ക് മഞ്ഞുള്ള ഭാഗത്തൊക്കെ
എനിക്കെന്താ വയ്യ എടുക്കാം.
ഇവിടുത്തെ ഒരു കോഴിയുടെ വണ്ണം നോക്ക്,
ഇത് കോഴിയുടെ വണ്ണം കാണിക്കാനേ നേപ്പാൾക്ക് വന്നിക്കണ്.
എന്നാ എന്റെ വണ്ണം കാണിക്ക.
ഞാൻ സിമ്മല്ലടാ.
ഈ പോണ ആടെ ആ ഒരു ഇതിലെന്താ അറിയോ, മേലത്തെ നമ്മൾ പോയി വന്ന ഗ്രാമങ്ങളില്ലേ, അതേപോലത്തെ ഗ്രാമങ്ങൾക്ക് അവർക്ക് വേണ്ട ഒരു ഇതുണ്ടാവില്ലേ, സ്പൈസസ് കാര്യങ്ങളൊക്കെ, അത് കൊണ്ടുപോട്ടോ. ഇതെന്താണ് അറിയോ, മാഗി. ഇതെന്താ?
ആസിഫും കഴിച്ചോ?
ഇത് രണ്ടുപേരും കഴിക്കണം.
ഞാനും ശാലിയോ? എന്നാ കുഴപ്പമില്ല.
ഞാനും വരുന്നുണ്ട്.
ഇല്ലട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് പോവാട്ടോ. ഞങ്ങൾ സ്റ്റേ അടിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് പോവാണ് പുക്കാറേക്ക്. അപ്പോൾ ഇവിടുന്ന് ആദ്യം ഒരു 30 മിനിറ്റോളം നടന്നു കഴിഞ്ഞാൽ ഒരു ജീപ്പൊക്കെ വണ്ടികളൊക്കെ പോകുന്ന റോഡുണ്ട്, അങ്ങോട്ട് എത്തും. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പുക്കാറേക്ക് ഞങ്ങൾ ജീപ്പിൽ പോകാനാണ്. എല്ലാവരും ഫുൾ പാക്കഡാണ്.
ഞങ്ങള് കുറേ നടന്നിട്ടോ ഇങ്ങോട്ട് വന്നിരുന്നത്. ഞങ്ങൾ ഈ ഒരു റൂട്ട് കൂടെ ഇങ്ങനെ പോയിന്ന്. പക്ഷെ ഇവിടുന്ന് കണ്ടോ, റോഡ് വേ ടു ഉള്ളേരി, ആ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഈ ഇത്രയും നടന്നത് നമുക്ക് ലാഭിക്കാം. അവിടുന്ന് നമുക്ക് വണ്ടി കിട്ടും. അപ്പൊ അങ്ങനെ പോകാനാണ് പ്ലാൻ. നടക്കാനൊന്നും ജീവല്ല, ചത്തുപ്പുണല്ല. എന്നിട്ട് വണ്ടി ലഗേജൊക്കെ കയറ്റതാ. നീ ഇപ്പം എൻ്റെ ആവശ്യമില്ല, പോണെന്ന്.